ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ ജന്മദിനമാണിന്ന്. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ പിറന്നത് എന്നാണ് വിശ്വാസം.
ശ്രീകൃഷ്ണ ജയന്തി ദിനം ലോകമെമ്പാടുമുള്ള കൃഷ്ണഭക്തർ വ്യത്യസ്ത തരത്തിലുള്ള ആചാരങ്ങളോടെയും ഭക്തിയോടെയുമാണ് ആഘോഷിക്കുന്നത്. വീടുകളും ക്ഷേത്രങ്ങളും പൂക്കളും ദീപങ്ങളും കൊണ്ട് അലങ്കരിച്ച് കൃഷ്ണവിഗ്രഹങ്ങൾ വെച്ച് തൊട്ടിലൊരുക്കുന്നു. കൃഷ്ണന് പ്രിയപ്പെട്ട വെണ്ണ, പാൽ, തൈര് എന്നിവ ഉപയോഗിച്ച് വിഭവങ്ങൾ നേദിക്കുകയും ഭക്തർക്ക് പ്രസാദമായി നൽകുകയും ചെയ്യും. ശ്രീകൃഷ്ണ ജയന്തിയിൽ ശോഭയാത്രകൾ നടത്തുന്നത് പ്രധാന ചടങ്ങാണ്. ഉണ്ണിക്കണ്ണന്റെയും ഗോപികമാരുടെയും വേഷമണിഞ്ഞ കുട്ടികൾ ശോഭയാത്രയിൽ അണിനിരക്കുന്നത് കൃഷ്ണന്റെ ബാല്യകാല ലീലകളെ ഓർമ്മിപ്പിക്കുന്നു. ഭക്തിയോടും സ്നേഹത്തോടും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുമ്പോൾ ജീവിതത്തിലും നന്മ നിറയുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. News desk, Wayanad vision.